എന്നാലും ഇവളെവിടെ കാണുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ജിമിൻ.
എന്താ?
അത് പിന്നെ ഞാൻ നേരത്തെ റിഹേഴ്സലാന്ന് കരുതി നിന്നോട് ഒരു പിച്ചും പിയൊക്കെ പറഞ്ഞില്ലായിരുന്നോ? അത് നീ വേറെ ആരോടും പോയി പറയല്ലേ.
ഓ പിന്നെ എനിക്ക് അതല്ലേ പണി. അല്ല, നീ ഇതെങ്ങോട്ടാ?
എന്റെ ചേച്ചിക്ക് വെള്ളം മേടിക്കാൻ പോവാ. എന്തേനി?
ഹേയ്, ഒന്നുമില്ല, നീ പോയിട്ട് വാ. നല്ല രസമുണ്ട് ഇവളോട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ. ഇവളോട് ഫൈറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ജിം, ഈ കണക്കിന് പോവാണെങ്കി നിന്റെ മനസാക്ഷി പറഞ്ഞതുപോലെ തന്നെ നീ മിക്കവാറും അവളെ വലയിൽ വീട്ടോ.
How dare! നിന്റെ ജിം പോണടത്തൊക്കെ ഇവളുണ്ടല്ലോ. ഇംപോസിബിൾ. ഇതൊരിക്കലും സാധ്യമല്ല. ഒന്നെങ്കിൽ ജിം പറഞ്ഞിട്ടായിരിക്കണം അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. വൈകാണ്ട് തന്നെ ഇതിനൊരു എൻഡ് ഞാൻ ഉണ്ടാക്കും. അല്ല, ഇതാര്? തേജയോ? അല്ല തേജ, എന്താ ഇവിടെ? ഹോസ്പിറ്റലിലേക്ക് എല്ലാവരും എന്തിനാ വരാ? അത് പിന്നെ പല ആവശ്യത്തിന് വേണ്ടി വരുന്നവരുണ്ട്. I mean, വയ്യാതെ വരുന്നവരുണ്ട്, വയ്യാതെ വരുന്നവരെ കൂടെ ഹെൽപ്പിന് വരുന്നവരുണ്ട്, ഡോക്ടേഴ്സ് ആയിട്ട് വരുന്നവരുണ്ട്, നേഴ്സ് ആയിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പലരും പല രീതിക്കാ വരുന്നേ. അല്ല, നീ എന്തേ വന്നേ? നിനക്ക് വയ്യാഞ്ഞിട്ടാണോ? ഓ, ഞാൻ എന്തിനു വേണമെങ്കിലും വന്നോട്ടെ, നിനക്കിപ്പോ എന്താ? അല്ല, നീ ഇപ്പൊ എന്തിനാ വന്നത്? ഓ, ജിം വിളിച്ച് വരുത്തിച്ചതായിരിക്കും അല്ലേ? ഏ, ജിം വിളിച്ച് വരുത്തിക്കേ? ജിം വിളിച്ചാ ഞാൻ എന്തിനു വരണം? അല്ല, ഹോസ്പിറ്റലിലേക്ക് ജിം എന്തിനാ എന്നെ വിളിക്കാൻ പോണേ? ഞാനിവിടെ വന്നതേ എന്റെ ചേച്ചിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് കൂട്ടായിട്ട് ഇവിടെ വന്നതാ. ഓ, ഇനിയിപ്പോ ചേച്ചിന്റെ പേര് പറയാലോ. സത്യം പറഞ്ഞോ, ജിം പറഞ്ഞോണ്ടല്ലേ നീ ഇവിടെ വന്നത്? അല്ല തേജ, സത്യമായിട്ടും. അല്ലെങ്കിൽ ജിം വിളിച്ചാ ഞാൻ എന്തിനു വരണം? അതൊന്ന് നീ പറ. നീ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നേ? ഓ, സ്റ്റോപ്പ് it. നിന്റെ ഈ ചീപ്പ് ഡ്രാമയൊക്കെ വേറെ ആരോടെങ്കിലും പോയി കളിച്ചോ. എനിക്ക് നിന്നെ കുറിച്ച് A to Z എല്ലാ കാര്യങ്ങളും അറിയാം. അണ്ടർസ്റ്റാൻഡ്? അങ്ങനെ എന്നെ കുറിച്ച് എന്ത് മോശമായിട്ടുള്ള കാര്യം അറിയാമെന്ന് തേജ നീ പറയുന്നേ? അത് എനിക്കും കൂടെ പറഞ്ഞു തന്നെ, എന്നാലല്ലേ എനിക്കറിയൂ. ദേ, എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. അണ്ടർസ്റ്റാൻഡ്? അവള് വന്നേക്കുന്നേ, അവളൊരു ചീപ്പ് ഷോ ആയിട്ട്. അല്ല, ഈ തേജക്ക് ശരിക്കും എന്താ പറ്റിയേ? അവളെന്താ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നേ? ഞാൻ അവൾ എന്താ ചെയ്തേ? ഓ, ഇതാണല്ലേ മിയ പറഞ്ഞ ആ തേജന്റെ ആറ്റിറ്റ്യൂഡ്. ഞാനൊട്ടും ഇവൾ എന്നോട് ഇങ്ങനെ പെരുമാറുമെന്ന് വിചാരിച്ചില്ല. അല്ലേലും ഞാൻ ഇവളെ എന്ത് ചെയ്തിട്ടാ ഇവൾ എന്നോട് ഇങ്ങനെ? ഓ, വിട്ടേക്ക് ലൂസി, അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാലോ. പിന്നെന്താ? അയ്യോ, വെള്ളം മേടിക്കുന്ന തിരക്കില് പൈസ കൊടുക്കാൻ വിട്ടുപോയല്ലോ. അയ്യോ, പാവം അപ്പൂപ്പൻ, എന്താ വിചാരിച്ചു കാണാ? വേഗം പോയി പൈസ കൊടുത്തേക്കാം. ഓ, ഇവൻ എവിടെയും വന്നോ? ഷോ. ഓ, ഇയാൾക്ക് എന്താന്ന് വേണം?
നിന്നെ.
എന്ത്?
അതായത് നീ എന്താ എവിടെയെന്ന്?
അല്ല, ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇയാൾക്ക് എന്താ? എപ്പോഴെന്തിനാ എന്റെ വഴിയിൽ ഇങ്ങനെ ഇടങ്ങൂരിടുന്നേ?
അല്ല, ഇവക്കിതെന്താ പറ്റിയേ? മുഖത്തെന്തോ സങ്കടം ഉണ്ടല്ലോ. ലൂസി,
എന്താ?
നിനക്ക് എന്താ പറ്റിയേ? നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നേ? എന്തേ, ആരെങ്കിലും എന്തേലും പറഞ്ഞോ?
ഇനി ആരെന്ത് പറയാൻ? ഒക്കെ തേജ തേജന്റെ വായിക്ക് തോന്നുന്ന മാതിരി വിളിച്ചു പറഞ്ഞിട്ട് പോയല്ലോ.
ഇതിനൊക്കെ കാരണം നീ ഒരാളാ. നിന്നെ കാരണാ അവളെന്നെ അങ്ങനെ പറഞ്ഞിട്ട് പോയേ.
അല്ല, അങ്ങനെ നീ ഹേർട്ടാവാൻ മാത്രം തേജ എന്താ പറഞ്ഞേ?
അത് പിന്നെ അതൊക്കെ എന്തിനാ ഞാൻ തന്നോട് പറയുന്നേ? വിട്ടേക്ക്, മാറി നിക്ക്.
നീ പറഞ്ഞിട്ട് അവിടുന്ന് പോയാ മതി. പറ തേജ, നിന്നോട് എന്താ പറഞ്ഞേ?
അത് പിന്നെ
പറ ലൂസി, തേജ എന്താ പറഞ്ഞേ?
അത് പിന്നെ നീ വിളിച്ചോണ്ടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നേന്നും ഞാനെന്തോ നിന്റെ പുറകിൽ നടക്കുകയാണെന്നും എന്റെ ക്യാരക്ടർ എന്തോ ചീപ്പ് ക്യാരക്ടറാന്നൊക്കെയാ അവളിപ്പോ പറഞ്ഞിട്ട് പോയേ. അതാ.
തേജ,
ജിം, ഇതെന്താ ചെയ്യുന്നേ? കയ്യിന്ന് വിട് ജിം. ജിം, നിന്നോടാ പറഞ്ഞേ, കയ്യിന്ന് വിട്. അല്ല, ഈ ജിമ്മിനെന്ത് പറ്റി? ഇവനെന്താ ഇങ്ങനെ പെരുമാറുന്നേ? ഇതെങ്ങാനും ചേച്ചി കണ്ടാ എന്റെ കഥ കേട്ടാ പോകാ. ജിം, പ്ലീസ്, ഞാൻ പറയണത് കേക്ക്. അവളെന്താ വിചാരിച്ചേ? അവളെ ഈ ചീപ്പ് ഡ്രാമ ഒന്നും ഞാൻ അറിയില്ലെന്നോ? എങ്ങനെയെങ്കിലും എന്റെ ജിമ്മിനെ കയ്യിലാക്കാൻ അവൾ നോക്കുന്നുണ്ട്. അതിനെ ഈ തേജ ഒരിക്കലും സമ്മതിക്കത്തില്ല. തേജ, ബി അലേർട്ട്. ഇങ്ങനെ ഇയാൾ പോയിക്കൊണ്ടിരുന്ന ഒരിക്കലും നിനക്ക് നിന്റെ ജിമ്മിനെ സ്വന്തമാക്കാൻ പറ്റത്തില്ല. ഇന്നത്തോടെ ആ ലൂസിന്റെ കാര്യത്തില് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ. How dare! തുടക്കത്തിലെ ജൂഹി പറഞ്ഞ പോലെ നുള്ളി കളയണമായിരുന്നു. അപ്പൊ ചെയ്യാത്തോണ്ടാ ഇതിപ്പോ ഇത്രയും വളർന്നു നിൽക്കുന്നേ.
തേജ,
ജിം, വേണ്ട Jim. Jim, Jim, are you okay? ഇവള് നിന്റെ എനിമി അല്ലേ? പിന്നെന്തിനാ നീ ഇവളെ കയ്യിൽ പിടിച്ചോണ്ട് വന്നിരിക്കുന്നേ?
അവൾ എന്റെ എനിമിയാന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ?
അത് പിന്നെ അല്ല, നിങ്ങൾ തമ്മിൽ തീരെ ഒക്കത്തില്ലല്ലോ. വന്നപ്പോ മുതലേ വെറും ഫൈറ്റ് അല്ലേ? ഇവള് തൊട്ടേനും പിടിച്ചതിനൊക്കെ നിന്നെ കുറ്റം കണ്ടുപിടിക്കല്ലയോ? നിനക്ക് ഇവളെ കണ്ണെടുത്ത കണ്ടുടല്ലോ. സോ ഇവള് നിന്റെ എനിമി തന്നെയല്ലേ? അതാ.
സ്റ്റോപ്പ് it തേജ, ആ ടോപ്പിക്ക് അവിടെ വെച്ച് നിർത്ത്. ഞാനിപ്പോ വന്നത് നിന്നോടൊരു കാര്യം ചോദിക്കാനാ.
എന്താ ജിം? എന്താണെങ്കിലും നീ ഇങ്ങോട്ട് വാ, നമുക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാം. എനിക്ക് ഈ ലോ ക്ലാസ് പെണ്ണിന്റെ കൂടെ നിന്ന് സംസാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
Teja, mind your words.
Jim, ശരിക്കും നീ തന്നെയാണോ ഈ സംസാരിക്കുന്നേ? ജിം, ഇത് ശരിക്കും നീ തന്നെയാണോ? നീയാണോ എന്നോട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നേ? നിന്റെ
തേജ, നിന്റെ എമോഷണലിലൊന്നും ഞാൻ വീഴത്തില്ല. ഞാനിപ്പോ ചോദിക്കാൻ വന്ന കാര്യത്തിന് നീ മറുപടി പറ.
എന്താ ജിം, നിനക്ക് എന്താ അറിയണ്ടേ? ചോദിക്ക്.
നീ ലൂസിനെ നേരത്തെ എന്താ പറഞ്ഞേ?
അത് പിന്നെ ജിം, ഈ ചെറിയ കാര്യം വലുതാക്കല്ലേ? വിട്, ഞാനതൊക്കെ അപ്പഴേ വിട്ടു. ഓഹോ, അപ്പോ എല്ലാം നിന്റെ പണിയാണല്ലേ? ഒന്നിന് രണ്ടായി പറഞ്ഞ് നീ എന്താ ജിമ്മിനെ കയറ്റി വിട്ട് എന്നെയിട്ട് ഫൈറ്റ് ചെയ്യിപ്പിക്കുകയാണോ? കൊള്ളാം, നിന്റെ ചീപ്പസ്റ്റ് പ്ലാനേ അടിപൊളി കേട്ടോ.
ഓഹോ, അപ്പോ ഇതേപോലെ തന്നെയല്ലേ നേരത്തെയും നീ ലൂസിനോട് പെരുമാറിയത്?
യാ, അതിലെന്താ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ? നീ വന്നപ്പോ മുതലേ ദേ ഈ ലോ ക്ലാസ് പെണ്ണിന് നിന്റെ മേലൊരു കണ്ണാ. അവക്ക് എങ്ങനെയെങ്കിലും നിന്നെ സ്വന്തമാക്കണം. എന്നാലല്ലേ വീട്, ബംഗ്ലാവ്, സ്വത്ത് എല്ലാം അവൾക്ക് കിട്ടൂ. അതിനു വേണ്ടിയുള്ള അടവാന്നേ. അതിനു വേണ്ടിയാ ഇങ്ങനെ ചീപ്പ് ഷോ ഇറക്കുന്നേ.
തേജ,
ജിം, വേണ്ട ജിം, ഞാൻ പറയുന്നത് കേക്ക്.
വേണ്ട തേജ, നിനക്ക് എന്നെ പറ്റി തികച്ചറിയാവുന്നതല്ലേ? എനിക്ക് ഇങ്ങനെ വേണ്ടാത്തൊന്നും സംസാരിക്കണത് തീരെ പിടിക്കത്തില്ല. നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ലൂസിനെ ഇത്ര ചീപ്പായിട്ട് പറയും?
ചീപ്പായതിനെ പറ്റി ചീപ്പായിട്ടല്ലേ പറയൂ? അല്ലെങ്കിലും നീ ഒന്ന് നോക്കിയേ, കോളേജിലത്തെ എല്ലാ പെണ്ണുങ്ങളും നിന്റെ വൈത്താലെ അത് നിനക്കെന്നെ അറിയാലോ. അപ്പൊ പിന്നെ ഇവളെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമതത് ഇവള് വന്നത് തന്നെ ലോ ക്ലാസ് ഫാമിലി അല്ലേ? അപ്പൊ പിന്നെ എന്തായാലും ഇതുപോലത്തെ ഒരു പൈസക്കാരനെ കിട്ടുമ്പോ അവള് വെറുതെ വിടുവോ? അതാ ഏത് നേരം നിന്റെ വാൽമേൽ തൂങ്ങി നിന്നെ എനിമിയാന്ന് പറഞ്ഞ് അഭിനയിച്ച് ഇപ്പൊ നിന്റെ ലൈഫിൽ അവൾ ഇന്റർഫിയർ ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ അറിയില്ലെന്നാണോ ജിമ്മിന്റെ വിചാരം? ഇവള് പക്കാ ഫ്രോഡാ. നിന്നെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടിട്ടാ അവളിങ്ങനെ ചീപ്പ് ഷോ ഇറക്കുന്നേ. അതൊന്ന് മനസ്സിലാക്ക് ജിം. നോ തേജ, ഞാൻ മനസ്സാ വാചാ വിചാരിക്കാത്ത കാര്യങ്ങളാ നീ പറഞ്ഞോണ്ടിരിക്കുന്നേ. പ്ലീസ്, നീ അങ്ങനൊന്നും പറയല്ലേ. പറയും പറയും പറയും.
തേജ, സ്റ്റോപ്പ് it. ഇനി മേലാലെ ഒരിക്കലും നീ ലൂസിനോട് ഇങ്ങനത്തെ വാക്കുകൾ പ്രയോഗിച്ചു പോയരുത്.
അതെന്താ ജിം, അവളെ പറയുമ്പോ നിനക്ക് ഇത്ര പ്രശ്നം? ഓ, അവളെ വലയില് നീ വീണതാണല്ലേ?
ആണെങ്കിൽ
ജിം, നീ എന്താ സംസാരിക്കണേന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ?
ഞാൻ ശരിക്കും ബോധത്തോടെ തന്നെ സംസാരിക്കുന്നേ.
ഓഹോ, അപ്പൊ നീ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം നിനക്ക് ഈ ലോ ക്ലാസ് ലൂസിനെ ഇഷ്ടമാണെന്നാണോ?
അത് പിന്നെ
ജിം, നീ എന്നോടാ ചോദിക്കുന്നേ? നിനക്ക് ഈ ലോ ക്ലാസ് ലൂസിനെ ഇഷ്ടമാണോന്ന്?
തേജ, അണ്ടർസ്റ്റാൻഡ്, എനിക്ക് അവൾ ഇഷ്ടാവുന്ന ഇഷ്ടമില്ലാത്തത് അത് വേറെ കാര്യം. ഞാൻ നിന്നോട് പറയണത് ആരെയും ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കരുതെന്നാ. പ്രത്യേകിച്ചും നമ്മളെ കോളേജില് നമ്മളൊപ്പം പഠിക്കുന്ന ഒരു കുട്ടീനെ നീ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്താ നാളെ പിന്നെ അവളെ മുഖത്തേക്ക് നീ എങ്ങനെ നോക്കും?
ഓ, നോക്കാൻ പറ്റിയ മോന്തയും. എനിക്ക് ഇവളെ കണ്ണെടുത്താ കണ്ടൂടാ. You know that?
Teja, stop it. I say stop it. ഇനി മേലാല് ലൂസിനെ പറ്റി ഒരു വാക്ക് മിണ്ടി പോകരുത്, കേട്ടല്ലോ?
But why, Jim?
Teja, നിനക്കെന്നെ അറിയാം ഞാനും നീയും ചെറുപ്പം തൊട്ട് നല്ലൊരു ബോണ്ടിങ്ങിലാന്ന്. നീയായിട്ട് അതില്ലാണ്ടാക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ.
Jim, നീ എന്താ പറയണത്? നിനക്ക് വല്ല ബോധമുണ്ടോ? ആ മൂന്നാമതൊരുത്തിക്ക് വേണ്ടി നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ. ജിം! ജിം! ഇതിനൊക്കെ കാരണം ആ ലൂസി ഒറ്റയൊരുത്തിയാ. ഇന്നത്തോടെ അവളെ കഥ ഞാൻ തീർക്കും. നോക്കിക്കോ. എന്റെ അമ്മോ, ഈ ലൂസി വെള്ളം മേടിക്കാൻ പോയിട്ട് ഇത് എത്ര നേരമായി? ഇവള് ശരിക്കും വെള്ളം മേടിക്കാൻ തന്നെയല്ലേ പോയത്, അല്ലാണ്ട് പാറ കുഴിച്ച് വെള്ളം ഉണ്ടാക്കി എടുത്തോണ്ട് വരാൻ പോയതൊന്നുമല്ലല്ലോ. എത്ര നേരമായി വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇതാ ഇവളെ ഒറ്റ കെട്ടാനുള്ള കുഴപ്പം. ഒന്നൂടെ ഒന്ന് വിളിച്ചു നോക്കാം. ലയ, ഓ എന്റെ ലൂസി, നീ ശരിക്കും വെള്ളം മേടിക്കാൻ തന്നെയാണോ പോയത്? എത്ര നേരമായി നീ ഇത് പോയിട്ട്? അത് പിന്നെ ചേച്ചി നല്ല തിരക്കുണ്ടായിരുന്നു. അതാ. ഓ, ഇതിനാ അമ്മ എപ്പോഴും പറയുന്നേ ഒരു കുപ്പി വെള്ളമെങ്കിലും ബാഗിൽ എടുത്തിടണമെന്ന്. ഞാനാണെങ്കി വരുന്ന തിരക്കില് ആ കാര്യം തന്നെ വിട്ടുപോയി. ഓ, അതൊന്നും സാരമില്ലെന്നേ. ഇപ്പൊ ദേ വെള്ളം മേടിച്ചല്ലോ. എന്നാ നീ വേഗം കുടിച്ചിട്ട് പോയി സ്കാൻ എടുക്കാൻ നോക്ക്. ചെല്ലേ. എന്നാ. അല്ലടി, നിനക്കിതെന്ത് പറ്റി?
പോകുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പൊ എന്തേ നിന്റെ മോന്തൊക്കെ അങ്ങ് വല്ലാണ്ടിരിക്കുന്നേ? എന്തേ? ഹേ, ഒന്നുമില്ലല്ലോ. ഞാനേ ഓടി കിതച്ച് വന്നില്ലേ, അതാ മുഖത്ത് ചെറിയൊരു ക്ഷീണം, വേറൊന്നല്ല. ഓ, അത് ശരി. ആ പിന്നെ ലൂസി, നീ എനിക്കൊരു ഹെൽപ്പും കൂടെ ചെയ്യണം കേട്ടോ. ഞാനേ വീട്ടിൽ നിന്ന് വരാൻ നേരത്തെ മെഡിസിൻ കഴിക്കാൻ മറന്നുപോയി. ഡോക്ടർ എന്തായാലും മെഡിസിൻ കഴിച്ചേ പറ്റൂന്നാ പറയുന്നേ. നീ പോയിട്ട് ഞാൻ നിന്റെ വാട്സാപ്പിലെ കുറച്ച് മെഡിസിൻസിന്റെ നെയിം അയച്ചിട്ടുണ്ട്, അതൊന്ന് മേടിച്ചു തരോ? എന്നാ പിന്നെ എനിക്കത് കഴിക്കായിരുന്നു. ഓ, അത്രയല്ലേ ഉള്ളൂ. എന്നാ നീ പോയി സ്കാൻ എടുക്ക്, ഞാൻ അപ്പത്തേക്കും മെഡിസിൻ മേടിച്ചിട്ട് വരാം. പെട്ടെന്ന് വന്നേക്കണേ. ആ ഓക്കെ ചേച്ചി. ചേച്ചി അപ്പത്തേക്കും സ്കാൻ ഒക്കെ എടുത്ത് റെഡി ആയിട്ട് നിക്ക്, ഞാൻ പോയി വേഗം മെഡിസിൻ മേടിച്ചിട്ട് വരാം. ശരിടി. അല്ല, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? ആ ഉണ്ട് ചേച്ചി, അമ്മ തന്ന പൈസ എന്റെ കയ്യിലുണ്ട്, ഞാൻ മേടിച്ചിട്ട് വരാം. ചേച്ചി വേഗം ചെല്ലേ. ശരിടി, നോക്കി പോട്ടോ. ഓക്കെ. അല്ല, ഇവക്ക് ശരിക്കും എന്താ പറ്റിയേ? വരുമ്പം ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, മുഖത്തെന്തോ ഒരു വെപ്രാളൊക്കെ. എന്ത് പറ്റിയ എന്തോ? പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ നടന്നു പോയി. ഞാനിതൊരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. പാവം തേജ, അവക്ക് ഹേർട്ടായി കാണുമോ? എന്നാലും ഈ ജിമ്മ് ഇത്രയും ദേഷ്യക്കാരനായിരുന്നോ? ആദ്യമായിട്ടാ അവൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ഞാൻ കാണുന്നേ. ഇതിനൊക്കെ കാരണം ഞാനല്ലേ? ഞാൻ അവനോട് ആ കാര്യം പറഞ്ഞതുകൊണ്ടല്ലേ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായേ? അത് ഞാൻ പറയാണ്ടിരുന്നാ മതിയായിരുന്നു. എല്ലാം എന്റെ തെറ്റാ. ഹലോ.
ആ പറഞ്ഞോളൂ മാഡം.
ഞാൻ പറഞ്ഞ ആള് പുറത്തേക്ക് വരുന്നുണ്ട്.
ഓക്കെ മാം, ബാക്കി ഞാൻ നോക്കിക്കോളാം.
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
യാ മാം, മാം പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. മാം പറഞ്ഞപ്പോൾ തന്നെ പക്കായിട്ട് കാര്യങ്ങൾ ചെയ്തിരിക്കും.
അങ്ങനെ ചെയ്താ നിങ്ങൾക്ക് കൊള്ളാം. ഇതിലെന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചാ നിങ്ങളെ ഞാൻ ജീവനോടെ വിടത്തില്ല, പറഞ്ഞേക്കാം.
ഇല്ല മാം, അങ്ങനൊന്നും സംഭവിക്കത്തില്ല. മാം പറഞ്ഞപ്പോ തന്നെ പക്കായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും.
പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ആ വീഡിയോ അതെനിക്ക് മസ്റ്റാ. അതെന്തായാലും എനിക്ക് കിട്ടിയേ പറ്റൂ.
ഓ, അതൊക്കെ കിട്ടും മാം. ദേ ഞാനിപ്പോ വണ്ടിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. മാം പറഞ്ഞ കുട്ടീനെ ഞാൻ കണ്ടും കഴിഞ്ഞു.
ആ ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്തേക്ക്.
ഓക്കെ മാം, മാം പറഞ്ഞ കാര്യം ചെയ്തിട്ട് ഞാൻ മാമിനെ അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കേ. പാവം ലൂസി, മരണത്തിലേക്കുള്ള പോക്കാന്ന് അവക്കറിയത്തില്ലല്ലോ. ഇനി എന്താ നടക്കാൻ പോണേന്ന് കാത്തിരുന്ന് കാണാം. ഇന്നത്തോടെ എന്റെ ജിമ്മിന്റെ ലൈഫ് ഒന്ന് ആ ലൂസിനെ ഞാൻ തുടച്ചു മാറ്റും.